നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പൊന്നാനി ലോകസഭാ മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ താനൂരിൽ വിവിധ സ്ഥലങ്ങളിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. യോഗങ്ങളിൽ ധാരാളം സ്ത്രീ പങ്കാളിത്തമുണ്ടായെന്ന് എടുത്തു പറയേണ്ടതാണ്.
പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസ താനൂരിൽ വിവിധ സ്ഥലങ്ങളിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഒരു കോടതി ഉത്തരവ് വെച്ചുകൊണ്ട് ജെ സി ബിയുടെ യന്ത്രക്കൈകൾക്ക് മുകളിൽ തന്റെ കൈകൾ ഉയർത്തി നേരെ നോ എന്ന് പറഞ്ഞൊരു മഹതിയെ കണ്ടു. ബൃന്ദ കാരാട്ടായിരുന്നു അവർ. അവർക്കുള്ളതും ലീഗിന്റെ എം പിമാർക്ക് ഇല്ലാത്തതുമായ ഒരു സംഗതിയുണ്ട്. അതിന് നിർഭയത്വം എന്ന് പറയാം. നിർഭയത്വം, ഭയ ഭയരഹിതമായ തീരുമാനമെടുക്കാനുള്ള കഴിവ്, ചങ്കൂറ്റം അവർക്കുണ്ടായിരുന്നില്ല, ഇവർക്കുണ്ട്. കാരണം അവർക്കൊക്കെ മടിയിൽ കനമുണ്ട്, മടിയാണ് പ്രശ്നം, ഇ ഡിയാണ് പേടി, മോഡിയാണ് അപ്പുറത്ത്. അത് തന്നെയാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ട് അവർക്ക് സാധ്യമല്ല എന്നുള്ളത് ഗതകാലങ്ങളിൽ തെളിഞ്ഞ കാര്യമാണ്. എന്തിനധികം ഉപരാഷ്ട്രപതിയായി വെങ്കയ്യ നായിഡു തെരഞ്ഞെടുക്കുന്ന സമയത്ത് എതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോ ബോംബെയിൽ പോയിട്ട് അവിടെ ഇരുന്നു. ബോംബെ നിന്ന് അങ്ങോട്ട് പോയില്ല, ഫ്ലൈറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് പാർട്ടി യോഗത്തിനത് വല്ലാതെ ചർച്ച വന്നു. കാരണം വെങ്കയ്യ നായിഡുവിന്റെ മകനും കുഞ്ഞാലിക്കുട്ടിയുടെ മകനും അവിടെ ഗൾഫിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യാണ്. ഏ ഇവർക്കൊക്കെ പ്രശ്നങ്ങളാണ് ബിസിനസ്, ഇവരുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കുക. എന്തിനധികം കേൾക്കുന്നു, അവസാനം ആ പത്ത് നോട്ട് നിരോധന സമയത്ത് തൻ്റെ അലമാറയിലും കട്ടിന്റെ ചോട്ടിലും ഒളിപ്പിച്ചു വരുന്ന വെറും കറൻസി പത്ത് കോടി രൂപ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വന്നപ്പോ എല്ലായിടത്തും കൊണ്ടുപോയി ബാങ്കിൽ കിട്ടാതെ വന്നപ്പോ ഹൈ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ചന്ദ്രിക അക്കൗണ്ട് കൊണ്ടിട്ടു.
രാവിലെ ഉണ്ണിയാൽ പുതിയ കടപ്പുറം, ചീരാൻ കടപ്പുറം, എടക്കടപ്പുറം, കാരാട്, പനങ്ങാട്ടൂർ എന്നിവിടങ്ങളിൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. യോഗങ്ങളിൽ ധാരാളം സ്ത്രീ പങ്കാളിത്തം ഉണ്ടായത് എടുത്തു പറയേണ്ടതാണ്. യോഗത്തിൽ സ്ഥാനാർത്ഥി ഹംസ, C P M area secretary Samad Thanalur, C P M area committee അംഗങ്ങളായ K T Sasi, M Anilkumar, P P Saithalavi, Suchitra Santhosh, K Vivekanandan, Lami Rahman, A P Raman തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.